Welcome to Thumbi Creations. ഇന്ന് ഞാൻ കാണിക്കുന്നത് സീഡ്ലെസ് ലെമൺ അല്ലെങ്കിൽ ഒടിച്ചുകുത്തി നാരകം, പിന്നെ ഇസ്രായേലി ലെമൺ എന്നൊക്കെ പറയുന്ന ഈ നാരങ്ങ അച്ചാറിടുന്നതും അതേപോലെ ഉപ്പിലിടുന്നതുമായ വീഡിയോ ആണ്. ഇത് സാധാ വെള്ളം കലക്കാനും അതേപോലെ സാലഡിൻ്റെ കൂടെയൊക്കെ മുറിച്ച് വെക്കാനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കല്. അതേപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള മാംസം മാത്രം എടുത്തിട്ട് ഉപ്പിലിടുന്നതും കണ്ടിട്ടുണ്ട്. ഞാൻ കുറേ യൂട്യൂബിലൊക്കെ തപ്പി നോക്കി, പക്ഷേ ഇത് ശരിക്കിടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഐഡിയക്ക് ഞാനിത് വെള്ളം തിളപ്പിച്ചു. ആ വെള്ളത്തിൽ തിളച്ചതിന് ശേഷം ഇത് ഇട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് വെള്ളം വാരാൻ വേണ്ടി ഒരു അരിപ്പയിലേക്ക് മാറ്റി. വെള്ളം വാർന്നതിന് ശേഷം, വെള്ളം നല്ല പോയതിന് ശേഷം ഒരു ടിഷ്യൂ എടുത്തിട്ട് നല്ല പോലെ ഒപ്പിയെടുത്തു. ഇതിങ്ങനെ ഇട്ടാൽ കഴിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഞാൻ പരീക്ഷിച്ചതാണ്. ഇത് ഉണ്ടാവുന്നിടത്ത് നിറയെ ഉണ്ടാവും. പിന്നെ ഓൾ സീസൺ ആണല്ലോ, എല്ലാ കാലത്തും ഉണ്ടാവും. ഇതിനുള്ള പ്രത്യേകത ഇതിന് കുരു ഉണ്ടാവില്ല, അതേപോലെ നല്ല മാംസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാധാ ലെമണിനേക്കാൾ അപേക്ഷിച്ച് ഇത് കട്ടൊക്കെ ചെയ്ത് നോക്കിയാൽ കാണാൻ അതിസുന്ദരമാണ്. അതേപോലെ ഒരുപാട് ഫ്ലഷ് ഉള്ളത് കാരണം അങ്ങനെയാണ് ഞാനിത് ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചത്. ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തു. ഇതേപോലെ 2 ഗ്ലാസ് ബൗളുകളെടുത്തു. അടിയിലൊരു പിടി ഉപ്പ്, അതിനുശേഷം ഒരു പിടി നാരങ്ങ, അതിനുശേഷം ഉപ്പ്, ഈ ക്രമത്തിൽ അടുക്കി വെച്ചു. 2 ബൗളിലും ഒന്നിലത്തേത് അച്ചാറും ഒന്നിലത്തേത് ഉപ്പിലിട്ടും പരീക്ഷിക്കാനായിരുന്നു വിചാരിച്ചത്. കാരണം ഇതിൻ്റെ തൊലി ചെത്തിക്കളയാൻ എത്രയായിട്ട് മനസ്സ് വരുന്നില്ല, കാണാനും നല്ലൊരു ഭംഗി. അപ്പോൾ ഇത് കഴിക്കാൻ എങ്ങനെയെങ്കിലും പറ്റുമെങ്കിൽ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയത്. അതിനുശേഷം 2 ബൗളുകളും ഒരു 4 ദിവസം ഞാൻ അടച്ചു വെച്ചു. അതിനുശേഷം തുറന്ന് നോക്കി. അപ്പോൾ ഇതാ ഇതേപോലെ ഉണ്ട്. വായിൽ വെച്ച് നോക്കുമ്പോൾ നല്ല കയ്പുണ്ട്. നാരങ്ങയൊക്കെ കുറച്ച് താന്ന് പോയിട്ടുണ്ട്. പിന്നെ ഞാനത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ചീരാമുളക് ഉപ്പിട്ട് വെച്ചതുണ്ടായിരുന്നു.
അപ്പോൾ ഉപ്പിട്ട ചീരാമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അച്ചാറിടുന്നതിലേക്കും ഇട്ട് കൊടുത്തു. അതേപോലെ ഉപ്പിലിടുന്ന നാരങ്ങയിലേക്കും ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും ഞാനത് അടച്ചു വെച്ചു. ഒരു 7 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാനത് തുറന്നത്. നല്ല പോലെ ഇളക്കി ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഞാൻ വിനാഗിരി ഒഴിച്ചിരുന്നു. ഈ ഉപ്പിട്ട ചീരാമുളകിൻ്റെ കുറച്ച് വിനാഗിരി ഇതിൽ ഞാൻ ഒഴിച്ചിരുന്നു. അച്ചാറിനും ഇതേപോലെ ഒഴിച്ചിരുന്നു. നല്ലൊരു രുചി. എനിക്ക് തോന്നുന്നു നമ്മുടെ സാധാ ലെമൺ ഉപ്പിലിട്ടതിലും എത്രയോ അധികം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു നേരിയ കയ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അച്ചാറിട്ടതിന് വീണ്ടും 10 ദിവസം കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോഴും അച്ചാറിട്ടതിന് ഒരു കയ്പുണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ടെങ്കിലും അച്ചാർ കയ്പുണ്ട്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പിലിടാൻ ഉപയോഗിച്ചോളി. സാധാ ലെമണിനെക്കാട്ടിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഞാനിതിലൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിരുന്നു. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിരുന്നു കേട്ടോ, കയ്പ്പ് മാറാൻ വേണ്ടിയായിരുന്നു. ഉപ്പിലിട്ടത് എല്ലാവരും യൂസ് ചെയ്തോടി. അച്ചാർ നല്ല കയ്പ്പുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.